എരുമപ്പെട്ടി മങ്ങാട് സെന്റ് ജോർജ്ജ് ദേവാലയത്തിലെ വിശുദ്ധ ഗീവർഗീസിന്റെയും സെബസ്ത്യാനോസിന്റെയും 107-ാമത് സംയുക്ത ഊട്ടുതിരുനാൾ ഏപ്രിൽ 21 മുതൽ 24 വരെയുള്ള തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ 21-ന് ആഘോഷമായ പാട്ട് കുർബാന, ലതീഞ്ഞ നൊവേന, ജൂബിലേറിയൻസിന് ആദരം എന്നിവ നടക്കും. ഫാദർ ജോർജ് മംഗലൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് കുന്നംകുളം ACP CR Santhosh ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. ഏപ്രിൽ 22-ന് നടക്കുന്ന കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്ക് ഫാദർ ബിൽജു വാഴപ്പള്ളി മുഖ്യ കാർമ്മികനാകും. രാത്രി 10 മണി മുതൽ അമ്പ് വള പള്ളിയിലെത്തിച്ചേരും. 23-ന് തിരുനാൾ ദിനത്തിൽ രാവിലെ 7-ന് വിശുദ്ധ കുർബാന, തിരുനാൾ ഊട്ട്, വെഞ്ചിരിപ്പ് എന്നിവ നടക്കും. വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കാർമ്മികത്വം വഹിക്കും. രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ സീനിയർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ അൽജോ കരേരക്കാട്ടിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ കാർമ്മികനാകും. 5-ന് തിരുനാൾ പ്രദക്ഷിണം, ഫാൻസി വെടിക്കെട്ട് എന്നിവയും ഉണ്ടാകും. വികാരി ഫാദർ ഫ്രാൻസിസ് കൂത്തൂർ, കൈക്കാരന്മാരായ വർഗീസ് നീലങ്കാവിൽ, Francis Chowalloor, general convener Denny Davis, joint convener Baiju Pulikkottil, publicity convener PS Jijo എന്നിവർ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മങ്ങാട് പെരുന്നാളിന്റെ ഒരു വലിയ പ്രത്യേകത, ഈസ്റ്ററിന്റെ അന്ന് ഞായറാഴ്ച 20-ാം തീയതി പുലർച്ചെയാണ്. ഉയർപ്പ് തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെയാണ് കൊടികയറ്റം. അത് അപൂർവമായി മാത്രം നടക്കുന്നൊരു സംഭവമാണ് പുലർച്ചെ കൊടികയറ്റം. കൊടികയറ്റത്തിന് എല്ലാ യൂണിറ്റുകളും കൊടികളുമായിട്ട് കൂടെ ഉണ്ടാകും. പള്ളിയിലെ കൊടിയേറ്റം കഴിഞ്ഞാൽ യൂണിറ്റുകളുടെ കൊടികയറ്റം ഉണ്ടാകും. തിങ്കളാഴ്ച.